ഡിമെൻഷ്യ എന്ന് പറയുന്ന ഒരു അവസ്ഥ മാത്രമാണ്. അതിൻ്റെ പുറകിൽ അതിൻ്റെ കാരണമായിട്ടുള്ള പല രോഗങ്ങളും, അതിൽ ചില നമുക്ക് ഒരുമിച്ച് കൂട്ടി ചേർക്കാവുന്ന ചില രോഗങ്ങളുണ്ട്. അത് ഒന്നാമത്തേത് ഞാൻ ഡീജനറേറ്റീവ് ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഡീജനറേറ്റീവ് ഈ നരമ്പുകളെ ബാധിക്കുന്ന, അല്ലെ നരമ്പുകളുടെ എബിലിറ്റി അല്ലെങ്കിൽ നരമ്പുകളുടെ എണ്ണം കുറയുന്ന ചില അവസ്ഥകളുണ്ട്. അതാണ് ഡീജനറേറ്റീവ് ചേഞ്ചസ്, തലച്ചോറ് ചുരുങ്ങുന്ന അവസ്ഥ. അതിനകത്ത് പല രോഗങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ടതാണ് അൾസൈമേഴ്സ് ഡിസീസ്. നമ്മളെല്ലാം കേൾക്കുന്ന ഒരു പേരാണ് അൾസൈമേഴ്സ് ഡിസീസ്. ഈ പേരിനെ പറ്റി പിന്നെ ഞാൻ വിശദമായിട്ട് പറയാം, പിന്നെ ആ രോഗത്തെ പറ്റി കൂടുതലായിട്ട് പറയാം. പക്ഷെങ്കിൽ അതൊരു ഡീജനറേറ്റീവ് ചേഞ്ചാണ്. തലച്ചോറിന്റെ പല ഭാഗത്ത് അതിൻ്റെ നരമ്പുകളുടെ എണ്ണം നഷ്ടപ്പെട്ടു പോകുന്നു. ന്യൂറോൺസ് എന്ന് പറയുന്നതിൻ്റെ ന്യൂറോൺസ് നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഒരു രോഗം. രണ്ടാമത്തെ ലൂയി ബോഡി ഡിമെൻഷ്യ. ഇതും ഇതുപോലെ തന്നെ ഡീജനറേറ്റീവ് ചേഞ്ചസ് ആണ് അതിലും വരുന്നത്. പക്ഷെ അതിന് വേറെ ചില ലക്ഷണങ്ങളും കൂടിയുണ്ട്. മൂന്നാമത്തത് ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യ. തലച്ചോറിന്റെ പ്രത്യേക ചില ഭാഗങ്ങൾ, നമ്മൾ മുമ്പേ തലച്ചോറിന്റെ ഒരു പടം കണ്ടു. ഫ്രണ്ട് ഭാഗം, ടെമ്പറൽ ഭാഗം, ഇതിനെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്, അല്ലെ അതിനെ ഒരു പക്ഷെ ആ പ്രത്യേക ഭാഗങ്ങളെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വന്നത്. പിന്നെ പാർക്കിൻസൺസ് സിൻഡ്രോം. പാർക്കിൻസൺസ് നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണും. പാർക്കിൻസൺസ് അസുഖമുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അതും ഡിമെൻഷ്യ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഒരു ഡീജനറേറ്റീവ് ചേഞ്ചസ്, നരമ്പുകൾ ചുരുങ്ങുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ cortico basilar dementia, progressive PSP, പിന്നെ എന്റെ ഫുൾ ഫോം കിട്ടുന്നില്ല, ഹണ്ടിങ്ടൺസ് ഡിസീസ്. ഇതെല്ലാം ഡീജനറേറ്റീവ് ചേഞ്ചസ് ആണ്. അടുത്തത് വാസ്കുലർ ഡിമെൻഷ്യ. വാസ്കുലർ ഡിമെൻഷ്യ എന്ന് ഉദ്ദേശിക്കുന്നത് രക്തോട്ട സംബന്ധമായിട്ട് തലച്ചോറിന് വളരെയധികം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തലച്ചോറിന് വളരെയധികം രക്തോട്ടം ആവശ്യമുണ്ട്. അപ്പം ഇത് നരമ്പുകളെക്കാളും കൂടുതൽ ബാധിക്കുന്നത് നരമ്പുകളിലേക്കുള്ള രക്തത്തിന്റെ അളവ് കുറയുന്നു. അങ്ങനെയാകുമ്പോൾ രക്തത്തിൽ കൂടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഓക്സിജൻ മുഴുവൻ ലങ്സിൽ നിന്ന് നമ്മൾ ഓക്സിജൻ എടുത്തിട്ട് രക്തം ഇത് ശരീരത്തിന്റെ പല ഭാഗത്ത് കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്നതിന്റെ ഒരു വലിയ ഭാഗം തലച്ചോറിലോട്ടാണ് പോകുന്നത്. അപ്പം ഓക്സിജൻ തലച്ചോറിന് കിട്ടാതെ വരുമ്പോഴാണ് തലച്ചോറിന്റെ മന്ദീഭവിക്കുന്നത്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകുന്ന ഈ ഡിമെൻഷ്യ ഉണ്ടാകുമ്പോഴാണ് അത് വാസ്കുലർ ഡിമെൻഷ്യ എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ പല വെറൈറ്റി ഉണ്ട്.
മൾട്ടി ഇൻഫാക്ട് എന്ന് പറഞ്ഞത് ചെറിയ ചെറിയ ക്ലോട്ടുകൾ. നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഈ ഹാർട്ടിന്റെ കൊറോണറി ആർട്ടറീസിനകത്ത് ഒരു ചെറിയ ക്ലോട്ട് വരുന്നത്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ക്ലോട്ടുകൾ തലച്ചോറിലോട്ട് പോയാൽ, ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് തലച്ചോറിലോട്ട് പോയാൽ ആ ചെറിയ ഭാഗങ്ങൾ, തലച്ചോറിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ പലയിടത്തായിട്ട് ചെറിയ സ്ട്രോക്കുകൾ വരുമ്പോഴാണ് അത് ആകെ കൂടെ കുറച്ച് കഴിയുമ്പോൾ അത് ഡിമെൻഷ്യ എന്ന അവസ്ഥയുണ്ടാക്കും. അതുപോലെ തന്നെ ഒരു മേജർ സ്ട്രോക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്, സ്ട്രോക്ക് എന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരുപാട് ഭാഗം തലച്ചോറിന്റെ കുറെ ഭാഗം ഒരുമിച്ച് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതും ഡിമെൻഷ്യ എന്ന് പറയുന്ന അവസ്ഥയുണ്ടാക്കും. അടുത്ത സ്ലൈഡിൽ മറ്റ് കാരണങ്ങൾ, ഇതിൽ ചിലതൊക്കെ ചികിത്സിക്കാവുന്ന കാരണങ്ങളാണ്. ഇതെല്ലാം ഡിമെൻഷ്യ ഉണ്ടാക്കാം. ബ്രെയിൻ ഇഞ്ചുറി, തലച്ചോറ് വളരെ നമുക്ക് ഏതെങ്കിലും അപകടം സംഭവിച്ചു, തലച്ചോറിന്റെ വലിയൊരു ഭാഗത്തിന് വലിയൊരു ഇഞ്ചുറി ഉണ്ടായി, അതല്ലേ നഷ്ടപ്പെട്ടു പോയി, നമുക്ക് ജീവിത സൃഷ്ടായുസ് ചിലപ്പം ഒരു ഡിമെൻഷ്യ എന്ന അവസ്ഥയിൽ ജീവിക്കേണ്ടി വരും. അതുപോലെ തന്നെ ബ്രെയിൻ ട്യൂമർ, നമ്മൾ ചില തലച്ചോറ് വരുന്ന ചില ട്യൂമർ ഗ്രാജുവലി പ്രോഗ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഇത് ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥ ഇന്ന കൊണ്ടുള്ള ഉള്ളതാണെന്നുള്ളത്. പക്ഷെങ്കിൽ ഒരു പക്ഷേ അത് പരിശോധിച്ച് കഴിയുമ്പോൾ അത് ട്യൂമർ വളരുന്നതുകൊണ്ടായിരിക്കാം. ആ ട്യൂമർ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ആള് തിരിച്ച് ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥയിൽ നിന്ന് ആ അവസ്ഥ കുറഞ്ഞ് ഒരുപക്ഷെ ഒരു പരിധി വരെ നോർമലായേക്കാം. നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ്, ഈ തലച്ചോറിനകത്ത് ഇങ്ങനെ ഒരു ഫ്ലൂയിഡ്, ഒരു ദ്രാവകമുണ്ട്. ആ ഈ തലച്ചോറിനെ മുഴുവൻ ഒരു അതിനൊരു ഒരു അതിന്റെ ഷോക്ക് അബ്സോർബ് ചെയ്യാനും ചില അതിനെ നറിഷ് ചെയ്യാനും അതിനെ കഴുകാനുമുള്ള ചില ഉപയോഗത്തിന് വേണ്ടി തലച്ചോറിലൊരു ദ്രാവകമുണ്ട്. ആ ദ്രാവകം ചിലയിടത്ത് വെച്ച് ബ്ലോക്ക് ആയാൽ ഒരു പക്ഷേ തലച്ചോറിന്റെ അത് പ്രഷർ കൂടിയിട്ട് തലച്ചോറിന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വരുന്ന ഒരവസ്ഥയ്ക്കാണ് നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ് എന്ന് പറയുന്നത്. അതിന് ചില സിംറ്റംസ് ഉണ്ട്, അതിൽ കൂടെ നമുക്ക് കണ്ടുപിടിക്കാം. അതോടൊപ്പം തന്നെ ചില ഇമേജിങ് അല്ലെങ്കിൽ സ്കാനിങ് എന്നൊക്കെ പറയുന്നത്, അതുപോലെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ചില വലിയ കാവിറ്റി ഉണ്ടായിട്ട് തലച്ചോറ് ഞെങ്ങി ഞെരുങ്ങി ഒരു സൈഡിലോട്ട് മാറുന്ന അവസ്ഥയിലാണ്. അത് നമുക്ക് ചിലപ്പോൾ ഒരു ഷണ്ട് ഓപ്പറേഷൻ എന്ന് പറയും. ഇതൊരു ചെറിയ പൈപ്പ് തലക്കൂടെ ഇട്ട് കഴുത്തിക്കൂടെ വേറെ ഒരു നമ്മ ഒരു ഇത് ഓടാനുള്ള ഒരു സഹായം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ട്യൂബിൽ കൂടെ അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രഷർ കുറയുമ്പോൾ തലച്ചോറ് പിന്നെയും കുറേയൊക്കെ നോർമലായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെ ചില ചികിത്സിക്കാവുന്ന രോഗങ്ങളുണ്ട്. ആൽക്കഹോൾ റിലേറ്റഡ് തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അമിത മദ്യം ഉപയോഗം തലച്ചോറിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കും. ചെറിയ പെറ്റീക്കൽ ഹെമറേജസ് എന്ന് പറയും, ചെറിയ മുട്ടുസൂചിയുടെ വലിപ്പത്തിലുള്ള ചില രക്തം സ്രാവം ഉണ്ടാകുന്ന ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ കൂടെ ഒരുപക്ഷെ നമ്മുടെ മെമ്മറി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ കമ്പ്യൂട്ടറിന്റെ എന്തുകൊണ്ടോ കറണ്ട് പോയത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇതിന്റെ വോൾട്ടേജ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അത് ഡിസ്കണക്ട് ആയെങ്കിൽ ക്ഷമിക്കണം, ഞാൻ തുടരട്ടെ. പിന്നെ multiple sclerosis, motor neuron disease, ഇതൊക്കെ ഒരുപക്ഷെ ചികിത്സിച്ച് മാറ്റാവുന്ന രോഗങ്ങളല്ല. ചില ഇൻഫെക്ഷൻസ് അത് ഒരുപക്ഷെ ചിലതൊക്കെ ചികിത്സിക്കാവുന്നതാണ്. തൈറോയിഡ് ഡിസീസ്, ഈ കഴുത്തിന്റെ അവിടെയുള്ള ഒരു ഗ്ലാൻഡാണ് തൈറോയിഡ്. അതിനകത്തുള്ള ഈ തൈറോയിഡ് എന്ന് പറയുന്ന ഹോർമോൺ തീരെ കുറഞ്ഞു പോയാൽ ഒരുപക്ഷെ നമുക്ക് ഓർമ്മക്കുറവും മറ്റ് ലക്ഷണങ്ങളും വന്നേക്കാം. അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റ് ഓർഗൻസ്, മറ്റ് അവയവങ്ങൾ, ലിവർ അല്ലെ കിഡ്നി, ഇതൊക്കെ ഫെയിൽ ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു പക്ഷേ ഒരു ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതൊക്കെ ആ രോഗങ്ങളെ ചികിത്സിച്ചാൽ തീർച്ചയായിട്ടും ഈ ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥയ്ക്ക് കുറെ ഇമ്പ്രൂവ്മെന്റ് വരുത്താം. വിറ്റമിൻ ഡെഫിഷ്യൻസി, B12 അല്ലെ ഫോളേറ്റ്, ഇങ്ങനെയുള്ള വിറ്റമിൻസിന്റെ കുറവ് കാരണം ചിലവർക്ക് ഓർമ്മക്കുറവും അങ്ങനത്തെ അവസ്ഥ ഉണ്ടായേക്കാം. ഇതൊക്കെയാണ് ഒരു ഡോക്ടർ പരിശോധിക്കുന്നത്. അങ്ങനെയുള്ളത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥയ്ക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. പക്ഷേ നമ്മളത് ഇത്രയധികം കണ്ടീഷൻസ് പറഞ്ഞെങ്കിലും ആദ്യം പറഞ്ഞ കണ്ടീഷൻസ് ആണ് 90%. ഈ പറഞ്ഞ അതർ കണ്ടീഷൻസ് പറയുന്നത് ഒരു 10% പെടുന്നവയെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒട്ടുമുക്കാലും ഡിമെൻഷ്യ നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്താവുന്ന അവസ്ഥയല്ല. എന്നാൽ തന്നെ ഈ 10% ആണെങ്കിലും അവ നേരത്തെ തന്നെ കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും ആ രോഗാവസ്ഥയിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു റിലീഫ് കിട്ടും. അതുകൊണ്ട് അത് പരിശോധിക്കേണ്ട ആവശ്യമാണ്. സോ എങ്ങനെയാണ് ഞാൻ ഒരു ഇതിന് പരിശോധിച്ച് എങ്ങനെയാണ് ഒരു നമ്മൾ തിട്ടപ്പെടുത്തുന്നത് ഇത് ഡിമെൻഷ്യ ആണ്, ഇന്ന രോഗം കൊണ്ടുണ്ടായ ഡിമെൻഷ്യ ആണ് എന്നുള്ളത് എങ്ങനെയാണ് തിട്ടപ്പെടുത്തുന്നത്?
ഞാൻ പിന്നെ സൂചിപ്പിക്കുന്നത് ഡിമെൻഷ്യ എന്നുള്ള ഒരു അവസ്ഥയാണ്, അതിന്റെ പുറകിലുള്ള രോഗം എന്താണെന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ആദ്യം ഡിമെൻഷ്യ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണം. ആ ഡിമെൻഷ്യ ഉണ്ടെങ്കിൽ ആ എന്താണ് ഈ ഏത് തരം രോഗമാണ്, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഡീജനറേറ്റീവ് ചേഞ്ചസ് കൊണ്ടാണോ, അതോ ഈ വാസ്കുലർ രക്തോട്ട സംബന്ധമായിട്ടാണോ, അതോ മറ്റ് ബ്രെയിൻ ട്യൂമറൊക്കെ പറഞ്ഞ പോലെ ആൾക്ക് മദ്യപാനം കൊണ്ട് അല്ലെങ്കിൽ മറ്റ് വിറ്റമിൻ ഡെഫിഷ്യൻസി, തൈറോയിഡ് ഇതുകൊണ്ടൊക്കെയാണോ ഉണ്ടായിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നതാണ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത്. അതിന് നല്ലൊരു ഹിസ്റ്ററി, ഈ വ്യക്തിയുടെ എങ്ങനെ ഈ രോഗം തുടങ്ങി, എങ്ങനെ അത് പ്രോഗ്രസ് ചെയ്തു എന്നൊക്കെയുള്ള വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കണം. അതിനായിട്ട് നല്ലോണം ഒരു ഹിസ്റ്ററി എടുക്കണം. ആ വ്യക്തി ഈ ലക്ഷണങ്ങളെ പറ്റി എന്ന് തുടങ്ങി, എങ്ങനെയാണ് തുടങ്ങിയത്, ആരംഭിച്ചത് എങ്ങനെയാണ്, എങ്ങനെയാണ് അത് പ്രോഗ്രസ് ചെയ്തത്, ഇതിൽ കൂടെ തന്നെ നമുക്ക് നല്ലൊരു ഒരു ഒരു ഗ്രാഹ്യം ഉണ്ടാവും. പല രോഗങ്ങളും പിടിന്ന് വന്നതാണോ അതോ സാവകാശം വന്നതാണോ, ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ട് സാവകാശം അത് കൂടിയോ, എത്ര നാളായി, മാസങ്ങളായോ വർഷങ്ങളായോ, എത്ര നാളായിട്ടാണ് ഇത് തുടങ്ങിയത്, അത് ആരംഭിച്ചിട്ട് എങ്ങനെയാണ് ആ ലക്ഷണങ്ങൾ തുടങ്ങിയത്, ഇതൊക്കെ നോക്കണം. ഓർമ്മക്കുറവ് മാത്രമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഓർമ്മക്കുറവ് മാത്രമല്ല, മറ്റ് അവസ്ഥകളും എങ്ങനെ പ്രോഗ്രസ് ചെയ്തു, ആ വ്യക്തിയുടെ കഴിവുകളൊക്കെ എങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്തത് എന്നൊക്കെ നോക്കുന്നതാണ് നല്ല ഹിസ്റ്ററി എടുക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തേത്, ഈ വ്യക്തി ഈ രോഗം എങ്ങനെയായിരുന്നെന്നറിയണം. ജീവിതം മുഴുവൻ ഇങ്ങനെയായിരുന്നു. ചിലവർക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ബുദ്ധിപരമായിട്ട് കുറവുണ്ടെങ്കിൽ അവർ ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഇതൊരു പുതുമയല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ തന്നെ ഒരുപക്ഷെ അതിൽ നിന്ന് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഫങ്ഷണൽ എബിലിറ്റീസ് ഒത്തിരി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, അവരുടെ ബിഹേവിയർ ഒത്തിരി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, അല്ല ഈ വ്യക്തി വളരെ നോർമലായിരുന്നു, എന്നാൽ 10-75 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങിയത് എന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു ഗ്രാഹ്യം ഉണ്ടാവണം. നേരത്തെയുള്ള അവസ്ഥയിൽ നിന്ന് ഈ വ്യക്തിക്കൊരു വ്യതിയാനം സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ആൾക്ക് മറ്റ് രോഗങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, കാരണം എന്ത് തരം മറ്റു രോഗങ്ങളും ഒരുപക്ഷെ ഡിമെൻഷ്യയെ മൂർച്ഛിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ചികിത്സിക്കുക. കാരണം ആ വ്യക്തിയുടെ ആരോഗ്യം നന്നാകുന്നതിനനുസരിച്ച് കുറെയൊക്കെ ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥയ്ക്കും വ്യത്യാസം ഉണ്ടാവും, ഇംപ്രൂവ്മെന്റ് ഉണ്ടാവും. അതുകൊണ്ട് ആ വ്യക്തിയുടെ മറ്റു രോഗങ്ങളെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണ വേണം. അതുപോലെ തന്നെ എന്തൊക്കെ മരുന്നുകളാണ് ആ വ്യക്തി കഴിക്കുന്നത്. ചില മരുന്നുകളും ഒരുപക്ഷെ ഈ മെമ്മറിക്കും അല്ലെങ്കിൽ മറ്റ് ഈ കോഗ്നീഷനും ഒക്കെ ബാധിക്കാം. ചില പ്രത്യേക മരുന്നുകൾ, രക്തോട്ടം കുറയ്ക്കുന്ന മരുന്നുകൾ, അല്ലെങ്കിൽ ചില പ്രത്യേക ഈ ശരീരത്തെ ബാധിക്കുന്ന മറ്റു ചില മരുന്നുകൾ ഒക്കെ ഒരുപക്ഷെ നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിച്ചാൽ ചിലപ്പോഴത് നമ്മുടെ ഈ കൊഗ്നീഷനെ, മനസ്സിന്റെ ഈ പ്രവർത്തനത്തെ ഒക്കെ ബാധിക്കാം. ഈ കൊഗ്നീഷൻ എന്ന് പറയുന്ന ഈ ഡിമെൻഷ്യയുടെ സിംറ്റംസ് നമ്മൾ ഒരു പക്ഷേ ഉണ്ടാകാം.
അതുപോലെ തന്നെ ADL assessment, memory മാത്രമല്ല നമ്മൾ അസസ് ചെയ്യേണ്ടത്, ഈ വ്യക്തിക്ക് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് എത്രമാത്രം ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, പണ്ട് ചെയ്യാവുന്ന കഴിവുകളെ വെച്ച് നോക്കിയാൽ എത്രമാത്രം ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ADL നിന്ന് ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്. ദിവസമുള്ള ഒരു സ്ത്രീ, ഒരു വീട്ടമ്മയാണെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങൾ, ചോറും കറിയും വെക്കുമ്പോൾ കറികളിൽ ഉപ്പിടാൻ മറന്നു പോകുന്നു, അല്ലെങ്കിൽ പലതും മിസ്സാകുന്നു, ചില കാര്യങ്ങളൊന്നും പഴയതുപോലെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അത് ഓർക്കുന്നുമില്ല, അത് ചെയ്യുമ്പോൾ മറന്നു പോകുന്നു. സാധാരണ ഈ അവസ്ഥ കൂടുന്നതിനനുസരിച്ച് ഈ കഴിവുകൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു പക്ഷേ കാപ്പി ഇടാൻ പോലും സാധിക്കാത്ത, അല്ലെങ്കിൽ അത് ഒരു 3 സ്റ്റെപ്പുള്ള ഒരു കാര്യം പോലും കപ്പെടുക്കുക, ചൂടുവെള്ളം ഒഴിക്കുക, കാപ്പിപ്പൊടി ഇടുക, ഇങ്ങനെ ഒരു 3 കാര്യങ്ങളുള്ളത് പോലും ചിലപ്പോൾ മിസ്സായി പോകും. ഇത് തമ്മിൽ കമ്പൈൻ ചെയ്യാതെ വെള്ളം മാത്രമായിട്ട് കൊണ്ടുവരിക, അല്ലെ കാപ്പിയിൽ പച്ചവെള്ളം ഒഴിക്കുക, ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ സംഭവിക്കാം. അപ്പം അതാണ് ADL activities of daily living assessment എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ആദ്യം നമ്മൾ ഒരാൾക്ക് ഈ രോഗാവസ്ഥ ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഡിമെൻഷ്യ എന്ന് പറഞ്ഞ അവസ്ഥയുണ്ടോ, അത് കഴിഞ്ഞിട്ടാണ് അത് ഏതുതരം ഡിമെൻഷ്യ, ഏതുതരം രോഗമാണ് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ എത്രമാത്രം ഇത് ബാധിച്ചു എന്ന് നോക്കാനായിട്ട് ഈ കോഗ്നിറ്റീവ് അസസ്മെന്റിന് ചില സ്കെയിൽസ് ഉണ്ട്, ചില ടെസ്റ്റിംഗ്, ഒരു മെഷർ ചെയ്യാവുന്ന അളക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. മിനി മെന്റൽ സ്റ്റേറ്റ് എക്സാമിനേഷൻ എന്നൊക്കെ പറഞ്ഞ് ചില അളക്കാവുന്ന ചില രീതികളുണ്ട്. അത് പൊതുവായിട്ട് നമ്മുടെ ഓർമ്മ മാത്രമല്ല, ഞാൻ പിന്നെ സൂചിപ്പിക്കുന്നു, പല കാര്യങ്ങളെ അത് നമുക്ക് മനസ്സിലാക്കി തരും. സ്ഥലകാല ബോധമോ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് സ്കില്ലോ, ഒരു കാര്യം ചെയ്യാനുള്ള കഴിവോ, ഒരു പടം കണ്ടു കഴിഞ്ഞാൽ, അല്ല പടം വരയ്ക്കുന്ന അവസാനം ഞാൻ എഴുതിയിരിക്കും ക്ലോക്ക് ഡ്രോയിങ്, ഒരു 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 ക്ലോക്കിനെ വരയ്ക്കുക, ഒരു നമ്മൾ കാണുന്ന ഈ ഒരു ഘടികാരത്തെ വരയ്ക്കുക, അതിന്റെ ഒരു സൂചി 9:30 അല്ല 9:20 മിനിറ്റ് കഴിഞ്ഞ് 9:20 ഇത് വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമ്പർ ഇടണം, അതിന് വട്ടം വരയ്ക്കണം, നമ്പർ ഇടണം, അത് ഓർത്തിരിക്കണം, ചോദിച്ചത് പറഞ്ഞത് ഓർത്തിരിക്കണം, അല്ലെങ്കിൽ എന്നിട്ട് ആ നമ്പർ കറക്റ്റ് സ്ഥലത്തിടണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചെറിയ സൂചിയും വലിയ സൂചിയും വരയ്ക്കണം, അത് കൃത്യമായിട്ട് അത് കാണിക്കണം. ഇതെല്ലാം ചെയ്യുന്നതിന് ഒരുപാട് ഓർമ്മ വേണം, കഴിവ്, ഈ സ്കിൽസ്, പലതരത്തിലുള്ള സ്കിൽസ് വേണം. ഇതെല്ലാം അളക്കാനായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ കോഗ്നിറ്റീവ് അസസ്മെന്റ്. അതൊക്കെ എന്നിട്ട് അതിനൊരു ഒരു ഇത്ര മാർക്ക് കിട്ടി, ഈ പറഞ്ഞ പോലെ 10-ൽ 8 കിട്ടി, അല്ലെങ്കിൽ 10-ൽ 5 കിട്ടി, അല്ലെങ്കിൽ 30-ൽ 25 കിട്ടി, 30-ൽ 15 കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു നമുക്കൊരു മെഷർ കിട്ടും എന്തുമാത്രം പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. അത് ഓരോ പ്രാവശ്യം പിന്നെ പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ, ഒരു മാസം കഴിഞ്ഞ്, അല്ലെ 3 മാസം കഴിഞ്ഞ്, അല്ലെ 6 മാസം കഴിഞ്ഞ്, അല്ലെ ഒരു വർഷം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം എത്രമാത്രം കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തതിൽ നിന്ന് ആൾക്ക് ചേഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പം സീരിയൽ ടെസ്റ്റിങ്ങും ഇത് പ്രയോജനപ്പെടും.
പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് എത്രമാത്രം ഈ രോഗാവസ്ഥ കൂടി അല്ല ഈ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിച്ചു എന്ന് അറിയാനായിട്ട് ഈ ടെസ്റ്റുകൾ സാധിക്കും. പിന്നെ ഡോക്ടർമാർ ഒരുപക്ഷെ ചെയ്യുന്നത് ഫിസിക്കൽ എക്സാമിനേഷൻ, അവരുടെ സ്ഥിരം ജോലിയാണല്ലോ ഫിസിക്കൽ എക്സാമിനേഷൻ. എല്ലാ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അവരുടെ രക്തത്തിന്റെ അളവ്, അങ്ങനെയുള്ള മറ്റ് പല കാര്യങ്ങളും, അവരുടെ ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുണ്ടോ എന്നുള്ള ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ന്യൂറോളജി എക്സാമിനേഷൻ, തലച്ചോറ് സംബന്ധമായിട്ടാണല്ലോ ഈ ഡിമെൻഷ്യ ഉണ്ടാവുന്നത്. അപ്പം അതിന് മറ്റ് കാരണങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട് നരമ്പ് സംബന്ധമായിട്ടുള്ള പരിശോധനകൾ, റിഫ്ലക്സസ്, ഇങ്ങനെയുള്ള മറ്റ് പരിശോധനകൾ ചെയ്യണം. രക്തം പരിശോധനകൾ, ഈ പറഞ്ഞ പോലെ വിറ്റമിന്റെ കുറവാണോ അതോ തൈറോയിഡിന്റെ കുറവാണോ, ഇങ്ങനെ നോക്കാനായിട്ടൊക്കെ ആയിട്ട് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമാണോ, എന്തെങ്കിലും ധാതുവസ്തുക്കളിലുള്ള മാറ്റമാണോ, ഇതൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. പിന്നെ ന്യൂറോ ഇമേജിങ്, അത് ഉദ്ദേശിക്കുന്ന സ്കാനിങ് ആണ്. പലതരത്തിലുള്ള സ്കാനിങ് ഉണ്ട്. നിങ്ങൾ പലരും കേട്ടിട്ട് കാണും. CT scan അല്ലെങ്കിൽ MRI scan, ഇങ്ങനെ പലതരം സ്കാൻ ഉണ്ട്. ഇതൊക്കെ ഒരു തലച്ചോറിന്റെ സ്ട്രക്ചറിനെ ഒക്കെ കാണിക്കാം. ചില തരത്തിലുള്ള പുതിയ തരം സ്കാനിങ് ഉണ്ട്, തലച്ചോറിന്റെ പ്രവർത്തനത്തെയും കുറെയൊക്കെ കാണിക്കാവുന്ന ചില സ്കാനിങ് ഉണ്ട്. അപ്പം പുതിയ സ്കാനിങ് വരുമ്പോൾ അതും ചിലപ്പം ഒരുപക്ഷെ പ്രയോജനപ്പെടും. ഇതിനൊക്കെ വേണ്ടിയാണ് അത് മിക്കവാറും ചെയ്യുന്നത്. മറ്റ് രോഗങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാകാൻ. മുമ്പേ നമ്മൾ പറഞ്ഞു, ട്യൂമർ കൊണ്ടുണ്ടാവാം, അല്ല തലച്ചോറിന് എന്തെങ്കിലും ഇഞ്ചുറി കൊണ്ടുണ്ടാവാം, ഏതെങ്കിലും അല്ലെങ്കിൽ നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ്, ഇങ്ങനെയൊക്കെയുള്ള പല മറ്റ് കാരണങ്ങൾ, ഈ ഡിമെൻഷ്യ വരാനുണ്ടായ മറ്റു കാരണങ്ങളെ, ചികിത്സിക്കാവുന്ന കാരണങ്ങളെ കണ്ടുപിടിക്കാനായിട്ടാണ് ഒത്തിരി സ്കാനിങ്. അല്ലാതെ ഒരു സ്കാൻ ചെയ്തുകൊണ്ട് അൾസൈമേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഡിമെൻഷ്യ ഉണ്ടോ എന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നല്ല ഒരു ഹിസ്റ്ററി ടേക്കിംഗ്, നല്ല ഇത് പരിശോധന, ഇതെല്ലാമാണ് ആവശ്യം. ഈ സ്കാനിങ് കൊണ്ട് പ്രധാനമായിട്ട് പ്രയോജനം ഉണ്ടത് മറ്റ് രോഗങ്ങൾ, ചികിത്സിക്കാവുന്ന ചില രോഗങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചികിത്സിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലാതെ ഡിമെൻഷ്യ ഒരിക്കലും ഒരു സ്കാനിങ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് നമ്മുടെ പരിശോധനയിൽ കൂടെ ആളുമായിട്ടുള്ള നമുക്ക് നേരത്തെ ആളുടെ എത്തുമാത്രം കഴിവുകളുണ്ടായിരുന്നു, അതൊക്കെ മനസ്സിലാക്കി മാത്രമാണ് നമുക്ക് തീർച്ചപ്പെടുത്താവുന്നത്. എന്നാൽ സ്കാനിങ് വളരെ ആവശ്യമുള്ള ഒരു പരിശോധനയാണ്. കാരണം ചില രോഗങ്ങൾ, ചികിത്സിക്കാവുന്ന ചില രോഗങ്ങൾ ഡിമെൻഷ്യ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കുന്നതിന്റെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് സ്കാൻ ചെയ്തേ പറ്റൂ. ബയോമാർക്കേഴ്സ് ഇപ്പോഴും നമുക്ക് അധികമായിട്ടൊന്നുമില്ല. ഇത് ഭാവിയിൽ ഒരു പക്ഷേ നമുക്ക് കൂടുതലായിട്ട് വരും. കൃത്യമായിട്ട് അൽസൈമേഴ്സ് ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ലൂയി ബോഡി ഡിമെൻഷ്യ ഉണ്ടോ ഇല്ലയോ എന്നുള്ള വ്യക്തമായിട്ടൊരു ടെസ്റ്റിന് ഇതുവരെ അങ്ങനത്തെ ടെസ്റ്റ് ഇല്ല. കുറച്ചൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് 100% നമുക്ക് അതിനെപ്പറ്റി ആ പരിശോധന കൊണ്ട് നമുക്ക് 100% പറയാൻ പറ്റില്ല. പക്ഷെ ഭാവിയിൽ ഒരു പക്ഷെ നമുക്ക് വ്യക്തമായിട്ടൊരു പരിശോധന ഉണ്ടായേക്കാം. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.